ഈ പാകിസ്ഥാനീന്നും വന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കയറി സ്റ്റാറായിട്ട് കറങ്ങി നടന്നിട്ട് ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ നെയ്യിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് കുനുകുനാന്നരിഞ്ഞെടുത്ത ഇഞ്ചി വെളുത്തുള്ളി ഇട്ടൊന്നങ്ങ് വഴന്ന് വരുമ്പോൾ ഒരു 1.5 കിലോ ചിക്കൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ആ ചിക്കനൊക്കെ ചൂടായിട്ടൊരു വൈറ്റ് കളറായി മാറൂലേ, ആ സമയത്താണ് ഇതിലേക്ക് വലിയ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതങ്ങ് ഇട്ട് കൊടുക്കേണ്ടത്. കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്തങ്ങ് അടച്ചു വെക്കാം. ഇനി ചിക്കൻ ഒരു പാതി വേവാവുന്ന സമയത്തില്ലേ മൂടി തുറന്ന് അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും 3-4 പച്ചമുളകും പിന്നെ നമ്മുടെ മസാലകൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഇതെല്ലാനും ഇട്ട് നല്ല പോലെ യോജിപ്പിച്ചിട്ട് ചിക്കൻ ഫുള്ളായിട്ട് വെന്ത് വരാനായിട്ട് അങ്ങ് മൂടി വെക്കാം. ഇപ്പം ദാ നല്ലപോലെ തന്നെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം ഇതിലേക്ക് അധികം പുളിയില്ലാത്ത 1 ടേബിൾ സ്പൂൺ തൈരും ഒരിത്തിരി കസൂരി മേത്തിയും കൂടി ഇട്ട് ഒന്നുകൂടെ മിക്സ് ആക്കിയിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയാൽ Pakistani chicken കറി റെഡി. പൊറോട്ടയ്ക്ക് നെയ്ച്ചോറിനൊക്കെ അപാര കോമ്പിനേഷനാണ് കേട്ടോ. ചെയ്ത് നോക്കാത്തവരൊക്കെ ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളിയാ.